എസ് എ കെ എൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം നാൽപ്പത്തി നാല് ദേവാലയത്തിലെ നിബന്ധനകൾ വിശുദ്ധ സ്ഥലത്തിൻ്റെ പുറത്ത് കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന പടിപ്പുരയിലേക്ക് അവൻ എന്നെ തിരികെ കൊണ്ടുവന്നു അത് അടച്ചിരുന്നു കർത്താവിനോട് അരുളി ചെയ്തു ഈ പടിപ്പുര എപ്പോഴും അടച്ചിരിക്കും അത് തുറക്കപ്പെടുകയില്ല ആരും അതിലൂടെ പ്രവേശിക്കുകയുമില്ല എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായി കർത്താവ് അതിലൂടെ പ്രവേശിച്ചിരിക്കുന്നു അതുകൊണ്ട് അത് അടഞ്ഞുകിടക്കണം കർത്താവിൻ്റെ സന്നദ്ധിയിൽ അപ്പം ഭക്ഷിക്കാൻ രാജാവിന് മാത്രം അവിടെ ഇരിക്കാം അവൻ പഠിപ്പുരയുടെ ഭൂമുഖത്തിൻ്റെ പാർശ്വ കവാടത്തിലൂടെ പ്രവേശിക്കുകയും ആ വഴിയിലൂടെ തന്നെ പുറത്തു പോവുകയും വേണം വടക്കേ പഠിപ്പുരയിലൂടെ അവൻ എന്നെ ദേവാലയത്തിൻ്റെ മുൻവശത്തേക്ക് കൊണ്ടുവന്നു കർത്താവിൻ്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു ഞാൻ കമിഴ്നു വീണു കർത്താവിനോട് അരുളിച്ചു മനുഷ്യപുത്ര കർത്താവിൻ്റെ ആലയത്തെ പറ്റി ഞാൻ പറയുന്ന ചട്ടങ്ങളും നിയമങ്ങളും സൂക്ഷിച്ചു കാണുകയും കേൾക്കുകയും ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക ദേവാലയത്തിൽ ആർക്ക് പ്രവേശിക്കാം ആർക്ക് പ്രവേശിച്ചുകൂടാ എന്ന് നീ ഓർത്തുകൊള്ളുക ധിക്കാരികളുടെ ആ ഭവനത്തോട് ഇസ്രായേൽ ഭവനത്തോട് തന്നെ പറയുക ദൈവമായി കർത്താവരളി ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ എൻ്റെ മ്ലേച്ഛതകൾ അവസാനിപ്പിക്കുക എനിക്ക് ഭക്ഷണമായി മേധസ്സും രക്തവും സമർപ്പിക്കുമ്പോൾ ഹൃദയത്തിലും ശരീരത്തിലും അപരിച്ഛേദിതരായ അന്യരെ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിപ്പിച്ച് അതിനെ അശുദ്ധമാക്കുന്നത് നിർത്തുവിൻ എല്ലാവിധതകൾക്കുമുപരി നിങ്ങൾ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു നിങ്ങളെൻ്റെ വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിച്ചില്ല എൻ്റെ വിശുദ്ധ ആലയം സൂക്ഷിക്കാൻ നിങ്ങൾ അന്യരെ ഏർപ്പെടുത്തി ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഇസ്രായേൽക്കാരുടെ ഇടയിലുള്ള ഹൃദയത്തിലും ശരീരത്തിലും അപരിചേദിതരായ അന്യരായും എൻ്റെ വിശുദ്ധ സ്ഥലത്തും പ്രവേശിക്കരുത് ഇസ്രായേൽ വഴിപിഴച്ച കാലത്ത് എന്നിൽ നിന്നകന്ന് വിഗ്രഹങ്ങളുടെ പുറകെ പോയ ലേവ്യർ അതിന് ശിക്ഷ അനുഭവിക്കും ദേവാലയത്തിൻ്റെ പഠിപ്പുര കാവൽക്കാരായും ദേവാലയത്തിൻ്റെ പരിചാരകരായും അവർ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷകരായിരിക്കും ജനങ്ങൾക്കു വേണ്ടിയുള്ള ബലിക്കും ദഹന ബലിക്കുമുള്ള മൃഗങ്ങളെ അവർ കൊല്ലണം അവർ ജനത്തിന് സേവനം ചെയ്യാൻ ചുമതലപ്പെട്ടവരാണ് അവർ വിഗ്രഹങ്ങളുടെ മുൻപിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഭവനത്തിന് പാപഹേതുവായി തീർന്നതിനാൽ ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു അവർ തങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിക്കും ദൈവമായ കർത്താവ് വരളി ചെയ്യുന്നു എനിക്ക് പുരോഗതി പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ എന്നെയോ എൻ്റെ വിശുദ്ധവും അതിവിശുദ്ധവുമായ വസ്തുക്കളെയോ അവർ സമീപിക്കരുത് തങ്ങളുടെ മേച്ചതകൾ നിമിത്തം അവർ അപമാനം സഹിക്കണം എന്നാലും ദേവാലയത്തിൻ്റെ സൂക്ഷിപ്പിനും സേവനത്തിനും അതിലെ മറ്റെല്ലാ ജോലികൾക്കും ഞാൻ അവരെ നിയമിക്കും ഇസ്രായേൽ ജനത എന്നിൽ നിന്ന് വഴിതെറ്റിയപ്പോൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തിൻ്റെ സൂക്ഷിപ്പുകാരായിരുന്ന സാധുക്കിൻ്റെ പുത്രന്മാരായ ലേവ്യ പുരോഹിതന്മാർ എൻ്റെ അടുക്കൽ വന്ന് എന്നെ ശുശ്രൂഷിക്കണം മേധസ്സും രക്തവും എനിക്ക് സമർപ്പിക്കുന്നതിന് അവർ എൻ്റെ മുൻപിൽ നിൽക്കണം ദൈവമായി കർത്താവ് അരുളി ചെയ്യുന്നു അവർ എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുകയും എൻ്റെ മേശയെ സമീപിച്ച് എനിക്കുള്ള ശുശ്രൂഷകൾ അനുഷ്ഠിക്കുകയും വേണം അകത്തെ അങ്കണത്തിലെ പഠിപ്പുരകളിൽ പ്രവേശിക്കുമ്പോൾ അവർ ചണവസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം അവിടെയും ദേവാലയത്തിനകത്തും എനിക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ രോമം കൊണ്ടുള്ളതൊന്നും അവർ ധരിക്കരുത് അവരുടെ തലപ്പാവും കാൽച്ചട്ടയും ചണം കൊണ്ടുള്ളതായിരിക്കണം വിയർപ്പുണ്ടാക്കുന്ന യാതൊന്നും അവർ ധരിക്കരുത് അവർ പുറത്തെ അങ്കണത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ തങ്ങൾ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ അഴിച്ച് വിശുദ്ധമായ മുറികളിൽ വഹിക്കണം തങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് വസ്ത്രത്തിൽ നിന്ന് വിശുദ്ധി ജനങ്ങളിലേക്ക് പകരാതിരിക്കേണ്ടതിന് അവർ മറ്റു വസ്ത്രങ്ങൾ ധരിക്കണം അവർ തലമുന്ദനം ചെയ്യുകയോ മുടി നീട്ടുകയോ ചെയ്യാതെ കത്തിരിക്കുക മാത്രമേ ചെയ്യാവൂ അകത്ത് അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ പുരോഹിതൻ വീഞ്ഞു കുടിച്ചിരിക്കരുത് അവർ വിധവയെയോ ഉപേക്ഷിക്കപ്പെട്ടവളെയോ വിവാഹം ചെയ്യരുത് ഇസ്രായേൽ ഭവനത്തിലെ കന്യകയെയോ പുരോഹിതൻ്റെ ഭാര്യയായിരുന്ന വിധവയെയോ വിവാഹം ചെയ്യാം വിശുദ്ധയും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും എപ്രകാരമാണ് അത് വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം തർക്ക തർക്കത്തിൽ അവർ വിധി കർത്താക്കളായിരിക്കണം എൻ്റെ വിധികളനുസരിച്ചായിരിക്കണം അവർ വിധിക്കേണ്ടത് നിശ്ചിത തിരുനാളുകളിൽ അവർ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയും എൻ്റെ സാപത്ത് വിശുദ്ധമായി ആചരിക്കുകയും വേണം മൃതശരീരത്തെ സമീപിച്ച് അവർ അശുദ്ധരാകരുത് എന്നാൽ പിതാവ് മാതാവ് മകൻ മകൾ സഹോദരൻ അവവാഹിതയായ സഹോദരി എന്നിവർക്ക് വേണ്ടി അശുദ്ധരാകാം അശുദ്ധനായ ശേഷം അവൻ ഏഴ് ദിവസം കാത്തിരിക്കട്ടെ അത് കഴിഞ്ഞാൽ അവൻ ശുദ്ധനാകും ദൈവമായ കർത്താവ് വരളിച്ചിരിക്കുന്നു ശുശ്രൂഷയ്ക്കായി അകത്തെ അങ്കണത്തിൽ വിശുദ്ധ സ്ഥലത്തേക്ക് പോകുന്ന ദിവസം അവൻ തനിക്കുള്ള പാപപരിഹാര ബലി അർപ്പിക്കണം അവർക്ക് പൈതൃകാവകാശം ഒന്നും ഉണ്ടായിരിക്കരുത് ഞാനാണ് അവരുടെ അവകാശം നിങ്ങൾ ഇസ്രായേലിൽ സ്വത്തൊന്നും ഇസ്രായേലിൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത് ഞാനാണ് അവരുടെ സമ്പത്ത് ധാന്യബലി പാപപരിഹാര ബലി പ്രായച്ചത്വ ബലി എന്നിവ അവർക്ക് ഭക്ഷിക്കാം ഇസ്രായേലിൽ അർപ്പിക്കപ്പെട്ട വസ്തുക്കളെല്ലാം അവർക്കുള്ളതാണ് എല്ലാ തരത്തിലുമുള്ള ആദ്യ ഫലങ്ങളിൽ ആദ്യത്തേതും നിങ്ങളുടെ വിധ നിങ്ങളുടെ എല്ലാവിധ വഴിപാടുകളും പുരോഹിതന്മാർക്കുള്ളതാണ് നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ തരിമാവിൽ ആദ്യഭാഗം പുരോഹിതർക്ക് കൊടുക്കണം താനെ ചത്തതോ പിച്ചി ആയ പക്ഷിയെയോ മൃഗത്തെയോ പുരോഹിതൻ പക്ഷിക്കരുത് കർത്താവിൻ്റെ വചനം